നമസ്തേ നമസ്തേ. ഞങ്ങൾ ഫോർട്ട് കൊച്ചിക്കാരുടെ ഇടയിൽ ഒരു ചൊല്ലുണ്ട്, ആന അപ്പിടണ കണ്ടിട്ട് അണ്ണാൻ അപ്പിടാൻ നോക്കരുത് എന്ന് പറയും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനിന്നാളൊരു വീഡിയോ കാണാൻ ഫേസ്ബുക്കിൽ, അതിനകത്ത് ഒരു സ്ത്രീയാണ്, അവർ ബി ജെ പിയുടെ ഒരു വക്താവാണ്. അവരത് പ്രസംഗിക്കണേ. പ്രസംഗത്തിൽ അവർ ശ്രീരാമൻ്റെ വംശപരമ്പര പറയണേ കൃത്യമായിട്ട് ഇങ്ങനെ മനു മറ്റേ ഇക്ഷ്വാകു ദിലീപൻ എന്നൊക്കെ പറഞ്ഞ് കറക്റ്റ് ലാസ്റ്റ് ദശരഥൻ്റെ പുത്രൻ ശ്രീരാമൻ എന്നും പറഞ്ഞ് നിർത്തണേ. അപ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര കയ്യടി. അപ്പോൾ ഈ പുതിയ നിയമമുണ്ടല്ലോ, അത് യേശുവിൻ്റെ വംശപരമ്പര പറഞ്ഞുകൊണ്ടാണല്ലോ സ്റ്റാർട്ട് ചെയ്യണത്. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ യേശുവിൻ്റെ വംശപരമ്പര എന്ന് പറഞ്ഞില്ലേ, അത് കള്ളമാണ്. നമുക്ക് ബൈബിള് നമ്മൾ സംസാരിക്കുമ്പോൾ കള്ളം പറയാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ബൈബിളെന്ന് വെച്ചാൽ ഇപ്പം ഇടത്തുനിന്ന് വലതോട്ട്, വലത് ഭാഗത്തോട്ട് വായിച്ചാലും വലതുനിന്ന് ഇടത് ഭാഗത്തോട്ട് വായിച്ചാലും കള്ളമല്ലാണ്ട് മറ്റൊന്നുമില്ല. അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ യേശുവിൻ്റെ വംശപരമ്പര എന്ന് പറഞ്ഞല്ലോ, അത് സത്യത്തിൽ യേശുവിൻ്റെ വംശപരമ്പരയല്ല, അത് ജോസഫിൻ്റെ വംശപരമ്പരയാണ്. കാരണം ഇങ്ങനെ പറഞ്ഞ് ആദം മുതൽ ഇങ്ങനെ പറഞ്ഞ് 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 വന്നിട്ട് അവസാനിപ്പിക്കണത് ജോസഫിലാണ്. ജോസഫ് അപ്പോൾ യേശുവിൻ്റെ പിതാവായ ജോസഫ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് യേശുവിൻ്റെ വംശപരമ്പരയായിരുന്നേനെ. പക്ഷെ അങ്ങനെയല്ല പറയണ. ഇത്രയും വരെ എല്ലാവരും പറഞ്ഞു വരുന്നത്, അതായത് ഇപ്പോൾ ദാവീദ്, നമ്മുടെ അബ്രഹാം ഇസഹാക്കിൻ്റെ പിതാവായിരുന്നു, ഇസഹാക്ക് യാക്കോബിൻ്റെ പിതാവ് എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു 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 വന്നിട്ട് അവസാനം യോസഫിലെത്തുമ്പോൾ പറയുന്നത് യേശുവിൻ്റെ പിതാവെന്നല്ല പറയുന്നത്, യോസഫ് മറിയയുടെ ഭർത്താവായിരുന്ന യോസഫ് ഇവളിൽ നിന്നാണ് യേശു പിറന്നതെന്ന് മനസ്സിലായോ? അപ്പോൾ എന്ത് തട്ടിപ്പാണ് പറഞ്ഞത്. മറിയയുടെ ഭർത്താവായിരുന്ന യോസഫ് ഇന്ന് യോസഫ് ആ മറിയയിൽ നിന്നാണ് യേശു പിറന്നത്, അത് ശരിയാണ്. പക്ഷെ മറി മറിയ ഗർഭിണിയാകാൻ കാരണക്കാരൻ യോസഫല്ലല്ലോ. യോസഫ് കല്യാണം കഴിക്കണതിന് മുമ്പേ മറിയ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായ മറിയനെയാണ് യോസഫ് കെട്ടണത്. എന്തൊരു കഥയാണ് വൈത്, എന്തൊരു കഥയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഈ ശ്രീരാമൻ്റെ വംശപരമ്പരയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുമോ? ഇനി ഈ മത്തായിയുടെ പുസ്തകം പുതിയ നിയമം ഒന്നാം അധ്യായം ഒന്നാം വാക്യം പറയണത് this is the genealogy of Jesus Christ. ആദ്യത്തെ സെൻറ്റൻസ് അത് മുഴുവനാക്കിയിട്ടില്ലേ, സെൻറ്റൻസ് സെൻറ്റൻസ് മുഴുവനാക്കിയിട്ടില്ല, അതിൻ്റെ ആദ്യ സെൻറ്റൻസിൻ്റെ ആദ്യ പാതി അത് തന്നെ കള്ളമാണ്. This is the genealogy of Jesus Christ എന്ന് പറയുന്ന നുണയാണ്. ജീസസിൻ്റെ യേശുവിൻ്റെ ജീനിയോളജി അല്ല. പിന്നെ ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നതും നുണയാണ്.
അങ്ങനെ എത്ര നുണ, ഒരു സെൻറ്റൻസ് മുഴുവനാക്കണതിന് മുമ്പ് തന്നെ അതിൻ്റെ അകത്ത് എത്ര നുണകൾ വന്നു. ആലോചിച്ച് നോക്കണം, ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത് മനുഷ്യരാൽ ഇത് എഴുതാൻ പറ്റില്ല. ഇങ്ങനെ ഒരു നുണ, ഏ നുണക്ക് മീതെ നുണ കുത്തി നിറച്ചൊരു പുസ്തകം രചിക്കാനായിട്ട് മനുഷ്യന് പറ്റില്ല. അത് നുണയുടെ പിതാവായ ലൂസിഫർ പിശാച് തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. പിന്നെ ദാവീദിൻ്റെ പുത്രനായ അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്നാണ് പറയുന്നത്. ഈ ഇത് പറയുന്നത് കേട്ടാൽ തോന്നുന്നു, ഇപ്പം ഞാൻ നേരത്തെ ശ്രീരാമൻ്റെ കഥ പറഞ്ഞില്ലേ, ഐശ്വാഗു ദിലീപൻ എന്നൊക്കെ പറയുന്നത് എല്ലാം മഹാന്മാരായിരുന്നു, മഹാന്മാരും ദാനധർമ്മിഷ്ഠരായിരുന്നു. ഒരു ഒരു എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു മോശം കാര്യം അവരിൽ ആരോപിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ക്ലീൻ ഇമേജുള്ള ആൾക്കാരായിരുന്നു എല്ലാവരും, എല്ലാവരും തന്നെ. അപ്പോൾ ഇവിടെ യേശുവിൻ്റെ വംശ വംശ വംശപരമ്പര പറയുമ്പോൾ ദാ അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ വംശാവലി എന്നാണ് പറയണത്. അബ്രഹാമിൻ്റെ പുത്രൻ എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കും അബ്രഹാം വലിയ ഒരു മഹാനായ ഒരാളായിരുന്നു എന്നായിരിക്കും. പക്ഷേ സത്യം അതൊന്നുമല്ല. അബ്രഹാം എന്ന് പറയുന്ന ആൾ ഈ ലോകത്തിൽ ഏറ്റവും വൃത്തികെട്ടവനായിരുന്നു അബ്രഹാം. ഇതുപോലൊരു വൃത്തികെട്ടവനെ ഈ ലോകത്ത് ചരിത്രത്തിൽ ഒരു കഥയിലും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അബ്രഹാം എന്ന് പറയുന്ന ആൾ അത് അയാൾക്ക് ദാരിദ്ര്യം വരുമ്പോഴൊക്കെ ഭാര്യനെ അന്യദേശത്ത് കൊണ്ടുപോയി രാജാക്കന്മാർക്ക് കൂട്ടിക്കൊടുത്ത് കാശുണ്ടാക്കിയിരുന്ന ആളാണ് അബ്രഹാം. അബ്രഹാം ഭാര്യ സാറയെ ഈജിപ്ത് രാജാവായിരുന്ന ഫറവോന് കൂട്ടിക്കൊടുക്കണ കഥയുണ്ട് ബൈബിളിലുണ്ട്. അബിമലേക്ക് രാജാവാണ്, അയാൾക്ക് കൂട്ടിക്കൊടുക്കണ കഥയുണ്ട്. മനസ്സിലായോ? കൂട്ടിക്കൊടുക്കണ കഥ മാത്രമല്ല, കൂട്ടിക്കൊടുത്തിട്ട് കണക്ക് പറഞ്ഞ് സാധനങ്ങൾ കൈപ്പറ്റണ കഥയുണ്ട്. മനസ്സിലായോ? അതായത് അബ്രഹാമിൻ്റെ ഭാര്യനെ അബ്രഹാം കൂട്ടിക്കൊടുത്തു എന്ന് മാത്രമല്ല, ആ കൂട്ടിക്കൊടുത്തതിന് അബ്രഹാമിന് എന്താണോ അതിൻ്റെ പ്രതിഫലം, ആ പ്രതിഫലവും അബ്രഹാം കൈപ്പറ്റി എന്നും ബൈബിളിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമോ, ഈ അബ്രഹാമിൻ്റെ ഭാര്യനെ കൂട്ടിക്കൊടുക്കുമ്പോൾ അവള് സാറ എന്നാണ് അവളുടെ പേര്, സാറ. ഈ ലോകത്തിലെ ആദ്യത്തെ വേശ്യാ സ്ത്രീയുടെ പേരെന്താണെന്ന് വെച്ചാൽ സാറ എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായോ? ബൈബിൾ പ്രകാരം നോക്കണമെങ്കിൽ സാറയാണത്. കാരണം ഇത്രയും ഒരു വൃത്തികെട്ട ഒരു ജന്തു ഈ ലോകത്ത് വേറെ കാണുകയില്ല. ഇവള് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, അബ്രഹാമിൻ്റെ ഭാര്യ സാറയെ ഫറവോൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് താലപ്പൊലിയും ഇതൊക്കെ ആയിട്ട് ആനയിച്ച് കൊണ്ടുപോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇവള് യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കുന്നില്ല ഫറവോൻ്റെ കൂടെ പോയി പൊറുക്കാനായിട്ട്. മനസ്സിലായോ? അതായത് ഇവള് പറയുന്നില്ല, അയ്യോ ചേട്ടാ എൻ്റെ ചാരിത്രം നശിപ്പിക്കല്ലേ, ഞാൻ അബ്രഹാമിൻ്റെ ഭാര്യയാണ്, എൻ്റെ ചാരിത്രം നശിപ്പിക്കരുത്, ഒന്നും പറയുന്നില്ല. അതായത് കുലട, അഭിസാരിക, വേശ്യ, ഇത്തരം വിശേഷണങ്ങളാണ് ഈ സാറയ്ക്ക് ചേരുന്നത്. അബ്രഹാമിനാകട്ടെ പെണ്ണൂട്ടി എന്ന് പറയുന്ന ഒരു മഹാ ഊളത്തരം. അപ്പോൾ ഇതാണ് യേശുവിൻ്റെ പൂർവ്വ പിതാവും മാതാവും. അത് പക്ഷേ ഇത് യേശുവിൻ്റെ പൂർവ്വപിതാവും മാതാവും അല്ല. യേശുവിന് പൂർവ്വപിതാവും മാതാവും ഒന്നും പറയാൻ പറ്റില്ല. കാരണം യേശുവിൻ്റെ യേശുവിന് മറിയ മാത്രമേ ഉള്ളൂ, മറിയ മാത്രമേ ഉള്ളൂ. പിതാവിൻ്റെ സ്ഥാനത്ത് ഒരു ഗോസ്റ്റ് വന്നിട്ട്, ഒരു ഹോളി ഗോസ്റ്റ് എന്നാണ് എഴുതിയേക്കണത്. അത് യേശുവിൻ്റെ അമ്മയെ ഗർഭിണിയാക്കി എന്നാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ സത്യം പറഞ്ഞാൽ യേശുവിൻ്റെ പിതാക്കന്മാരെ കുറിച്ചൊന്നും പറയാനേ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ശ്രീരാമൻ്റെ വംശപരമ്പര പറഞ്ഞ പോലെ യേശുവിനെ അവതരിപ്പിക്കുമ്പോൾ വംശപരമ്പര പറയണ്ടേ? അപ്പോൾ അങ്ങനെ പറയണതാണ് ഈ അബ്രഹാമും ഇസഹാക്കും യാക്കോബും. ഇതെല്ലാം അബ്രഹാമിൻ്റെ പുത്രൻ ഇസഹാക്ക് അപ്പൻ്റെ പണി തന്നെയായിരുന്നു അവനും കൂട്ടിക്കൊടുപ്പായിരുന്നു. അപ്പൻ അവൻ്റെ അമ്മനെ അവൻ്റെ തള്ളയെന്ന് പറഞ്ഞാൽ മതി, അമ്മയെന്നൊന്നും ഇതുങ്ങളെയൊന്നും വിളിക്കാൻ കൊള്ളുകയില്ല. അമ്മയെന്ന് പറയണത് വളരെ പവിത്രമായിട്ടുള്ള ഒരു പദമാണ്. അത് ഇത്തരം കുലടകൾക്ക് അത് ചേരൂലത്. അപ്പോൾ ഞാൻ അമ്മയെന്ന് പറയുന്നില്ല, തള്ളയെന്ന് പറഞ്ഞാൽ മതി. എനിക്ക് എനിക്ക് അത്രയും പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇസഹാക്കിൻ്റെ തള്ള സാറ, സാറന് ഇസഹാക്കിൻ്റെ തന്ത അബ്രഹാം, അവൻ അബിമലേക്കിന് കൂട്ടിക്കൊടുത്തേ. അതേ അബിമലേക്കിന് തന്നെ ഇസഹാക്ക് ഇസഹാക്കിൻ്റെ ഭാര്യനെ കൂട്ടിക്കൊടുക്കുന്നുണ്ട്. ഇസഹാക്കിൻ്റെ ഭാര്യനെ കൂട്ടിക്കൊടുക്കും. പക്ഷേ ഒരു സംഭവം ഉണ്ടാവും, നടക്കൂല, കാശ് മേടിക്കാൻ പറ്റൂല. കാരണം അബിമലേക്കിന് മനസ്സിലാവും ഇത് ഇസഹാക്കിൻ്റെ ഭാര്യയാണ്. അബ്രഹാമിൻ്റെ അതേ പണി തന്നെയാണ്, തന്തയുടെ അതേ പണി തന്നെയാണ് പുള്ളേയും ചെയ്യണത്. അതായത് പെങ്ങളാണെന്നും പറഞ്ഞാണ് കൂട്ടിക്കൊടുക്കണത് ഭാര്യനെ. അബ്രഹാം അങ്ങനെയായിരുന്നു. സാറനെ എൻ്റെ ഇത് ഭാര്യയൊന്നുമല്ല, എൻ്റെ പെങ്ങളാണ് കൊണ്ടുപോകുമെന്നും പറഞ്ഞ് അങ്ങനെയാണ് കൂട്ടിക്കൊടുക്കണത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇസഹാക്കും കൂട്ടിക്കൊടുക്കണത്. പക്ഷേ അബിമലേക്ക് കാണും ഇസഹാക്ക് ഭാര്യനെ ചുംബിക്കണത് കാണും. അപ്പം തന്നെ അബിമലേക്ക് ഇസഹാക്കിനെ പിടിക്കും. എടാ കള്ള, ഇത് നിൻ്റെ ഭാര്യയല്ലടാ, നാറി, പെങ്ങളാണെന്ന് പറഞ്ഞ് കൂട്ടിത്തരുന്നോടാ, പെങ്ങളെ ഇങ്ങനെയാണടാ ചുംബിക്കണേന്ന് ചോദിക്കും. അങ്ങനെ ഓട്ടിക്കും ഇസഹാക്കിനെ. അങ്ങനെ ഒരു കഥയും കൂടിയുണ്ട്. എല്ലാം ഊളക്കഥയെന്ന് പറഞ്ഞാലില്ലേ, ഊളക്കഥ. അപ്പോൾ ഈ ഊളകളുടെ പരമ്പരയിലാണ് യേശു എന്ന മരയൂള ജനിച്ചതെന്ന് പറയുമ്പോൾ, യേശു ലോകരക്ഷകനാണെന്ന് പറയുമ്പോൾ എന്താ പറയണ്ടത്, എന്താ പറയണ്ടത്? ഇത്തരമൊരു ഊളകളുടെ പരമ്പരയിൽ ജനിച്ചവനാണ് നമ്മുടെയൊക്കെ രക്ഷകൻ എന്ന് പറയുമ്പോൾ നമ്മളാരായി? നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഊളകളാവൂലേ? ആവൂലേ?
അതാണ് അതിൻ്റെ പരിപാടി, ടെക്നിക്ക് അതാണ്, മനസ്സിലാവുള്ളൂ. പിന്നെ ദാവീദിൻ്റെ കഥ. ദാവീദെന്ന് പറഞ്ഞാൽ ഇപ്പം ദാവീദാണോ അബ്രഹാമാണോ ഊള എന്നൊരു ഊള ഊളകളുടെ ഒരു മത്സരം, ആരാണ് ഏതവനാണ് മരയൂള എന്ന് നോക്കാനുള്ളൊരു മത്സരം നടക്കണമെങ്കിൽ ദാവീദും അബ്രഹാമും കട്ടക്ക് കട്ടക്ക് നിൽക്കും, മനസ്സിലായോ? കാരണം ദാവീദെന്ന് പറഞ്ഞാൽ ദാവീദിൻ്റെ കഥ അബ്രഹാമിൻ്റെ കഥേനേക്കാളും മോശമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ദാവീദ് എന്ന് പറയുന്ന മനുഷ്യൻ, ഇയാൾ ഒരു ദിവസം ഇയാളുടെ സൈന്യം യുദ്ധം ചെയ്യണേ, ഒന്ന് മൊവാ മൊവാബിയരായിട്ടോ മൊവാബിയൻസായിട്ടാണ് തോന്നുന്നു യുദ്ധം ചെയ്യണം. ആ യുദ്ധം നടക്കുന്ന സമയത്ത് ഇയാൾ യുദ്ധത്തിന് പോകണില്ല ദാവീദ്. ഇയാൾ മട്ടുപ്പാവിൽ നിൽക്കണ, കൊട്ടാരത്തിൽ മട്ടുപ്പാവിൽ നിന്നിട്ട് പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു പെണ്ണ് കുളിക്കണ കാണാൻ, കുളിസി നോക്കണേ. അപ്പോൾ ആരുടെ കുളിസീനാണ് നോക്കണത് ദാവീദ്? ഇതൊക്കെ വിശുദ്ധ ബൈബിളിലെ കഥയാണ് കേട്ടോ, വിശുദ്ധ ബൈബിളാണേ ഞാൻ പറയുന്നത്. കുളിസി എന്ന് പറഞ്ഞാൽ ഊറ ഊറിയ എന്നും പറഞ്ഞ ഒരാളുണ്ട്. ഇയാളുടെ ഈ ദാവീദിൻ്റെ സൈന്യത്തിലെ ഒരു ഭടനാണ്, സൈന്യാധിപനൊന്നുമല്ല, ഒരു ഭടൻ. അയാളുടെ ഭാര്യ കുളിക്കണത് ദാവീദ് നോക്കണേ. അപ്പോൾ ദാവീദിനപ്പം തന്നെ അവളോടൊരു ആകർഷണം ഉണ്ടാവും, മനസ്സിലായല്ലോ? ഇനി കൂടുതൽ പറയണ്ടല്ലോ. അപ്പോൾ ദാവീദ് ദാവീദിൻ്റെ അനുചരന്മാരെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കും, ഇതാരാണ് ഈ കുളിക്കണേന്ന് ചോദിക്കും. അപ്പോൾ അനുചരന്മാർ നോക്കും. അതായത് കുളിസിയും കാണണ മാത്രമല്ല, സ്വന്തം ഭടൻ്റെ ഭടൻ അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, സ്വന്തം രാജ്യത്തിന് വേണ്ടി ഭടൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാജാവ് ഭടൻ്റെ ഭാര്യയുടെ കുളിസിയും കണ്ടത് മാത്രമല്ല, നാട്ടുകാരെ വിളിച്ച് അനുചരന്മാരെ വിളിച്ച് കാണിച്ചും കൊടുക്കണേ, മനസ്സിലായോ? എന്നിട്ട് ചോദിക്കണേ ഇതാരാണെന്ന്. അപ്പോൾ അവർ പറയും, അനുചരന്മാർ, ഇത് രാജാവേ, ഇത് ഊറിയയുടെ ഭാര്യ ബത്ഷൈബയാണെന്ന് പറയും. ബത്ഷൈബ അവള് കൊള്ളല, നല്ല ചരക്കള പൊക്കടാന്ന് പറയുള്ളൂ. അപ്പോൾ തന്നെ മറ്റേ സാറയുടെ കഥയിൽ എഴുതിയിട്ടില്ലേ, അതേപോലെ തന്നെ അവിടെ ഫറവോൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു എന്ന് പറയണ പോലെ ദാവീദിൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കപ്പെട്ടു, ദാവീദിൻ്റെ അന്തഃപുരത്തിലേക്ക്, മനസ്സിലായോ? എന്നിട്ട് ഇവള് ഈ വേശ്യയുടെ മോള്, ഈ ബത്ഷൈബ, എന്താ ഇവളെ വിളിക്കേണ്ടത്? യേശുവിൻ്റെ വംശപരമ്പരയിലെ ഒരു ഒരു തള്ളയാണ് ഇവള്, സോളമൻ്റെ തള്ള. പിൽക്ക പിൽ പിന്നീട് സോളമൻ്റെ തള്ളയായി മാറും ഇവള്, മനസ്സിലായോ? സോളമനെ പ്രസവിക്കും. സോളമൻ യേശുവിൻ്റെ വംശപരമ്പരയിലെ ഒരുത്തനാണ്. അവൻ ഇതിനേക്കാളും നാറികളാണ്. ഇതുങ്ങളെയൊക്കെ അബ്രഹാമിനേക്കാളും ദാവീദിനേക്കാളും നാറിയാണ്, പരനാറിയാണ് സോളമൻ. ഞാനിതൊക്കെ ഇങ്ങനെ നാറിയെന്നല്ലാണ്ട് ഇതിനെ ഞാൻ എന്ത് വാക്ക് പറയും ബ്രോ, എന്ത് വാക്ക് പറയും? നാറി, പരനാറി, ഊള, മരയൂള, ഇത്തരം പദങ്ങൾ തന്നെ കണ്ടുപിടിച്ചേക്കണത് ഈ ബൈബിളിലെ ക്യാരക്ടേഴ്സിനെ വിശേഷിപ്പിക്കാനായിട്ടാണ്. അതല്ലാണ്ട് എനിക്ക് വേറെ പ പദമില്ല പറയാനായിട്ട്. ഓക്കെ, പിന്നെ വൃത്തികെട്ടവനെന്ന് പറയാം. ഇത് വൃത്തികെട്ടവൻ വൃത്തികെട്ടവനെന്ന് ആവർത്തന വിരസത ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് ഇടയ്ക്ക് നാറി, പരനാറി, ഊള, മരയൂള എന്നൊക്കെ പറയേണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവള് ദാവീദിൻ്റെ കൊട്ടാരത്തിലേക്ക് വരും. അന്തഃപുരത്തിൽ വന്ന് ദാവീദിൻ്റെ കൂടെ കിടക്കും. കിടന്നിട്ട് തിരിച്ചു പോകും. അപ്പോൾ ഇവള് പറയുന്നില്ല, അയ്യോ ചേട്ടാ, ദാവീദ് ചേട്ടാ, ഞാൻ ഊറിയുടെ ഭാര്യയാണ്, എൻ്റെ ചാരിത്രം നശിപ്പിക്കല്ലേ എന്നൊന്നും പറയണില്ലേ, ഒന്നും പറയുന്നില്ലേ. മാതൃകാ പുരുഷോത്തമ, മാതൃകാ സ്ത്രീരത്നം ബൈബിളിലെ. മറ്റേത് സാറ, ഇവിടെ ബത്ശൈബ. മറ്റേത് ഇസഹാക്കിൻ്റെ തള്ള, ഇത് സോളമൻ്റെ തള്ള. എന്നിട്ട് ഇവള് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവള് ദാവീദിന് ലെറ്റർ അയക്കണേ, ചേട്ടാ ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ദാവീദിന് പ്രശ്നമാവും. കാരണം ഇയാൾ യുദ്ധം തീർന്നിട്ടില്ല, യുദ്ധം നടന്നുകൊണ്ടിരിക്കണേ. ആ സമയത്ത് ഇയാളെങ്ങനെ ഗർഭിണിയാകും, ഭാര്യ എങ്ങനെ ഗർഭിണിയാകും, ഭാര്യ ഭർത്താവ് സ്ഥലത്തില്ലല്ലോ, മനസ്സിലായോ? അതിപ്പോൾ നമ്മുടെ ഇപ്പോൾ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടല്ലോ, ബി എസ് എഫിൽ വർക്ക് ചെയ്യണ ഒരു ഭടൻ്റെ ഭാര്യ നാട്ടിൽ ഗർഭിണിയായെന്ന് പറഞ്ഞാൽ ആൾക്കാർ പറയൂലേ, ഇവള് പിഴച്ച ഇവളാണെന്ന് പറയൂലേ പറയൂലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പോൾ ദാവീദ് എന്ത് ചെയ്യും? ദാവീദ് ഇയാളെ തട്ടിക്കളയും, ഇയാളെ തട്ടിക്കളയും ഊറിയുടെ ഊറിയനെ. അത് വളരെ തന്ത്രം ഉപയോഗിച്ച് ഊറിയനെ കൊന്നിട്ട് ഇവളെ കെട്ടും. അപ്പോൾ ജനിക്കണ കുഞ്ഞ് ദാവീദിൻ്റെ കൊച്ചാണെന്നല്ലേ വിചാരിക്കുള്ളൂ, മനസ്സിലായോ? അതായത് ഇപ്പോൾ യോസഫും മറിയയും, യോസഫ് കെട്ടണതിന് മുമ്പ് മറിയ ഗർഭിണിയായിരുന്നല്ലോ. അതേപോലെ തന്നെ ദാവീദ് ബത്ശേബിനെ കെട്ടണതിന് മുമ്പ് ബത്ശേബ ഗർഭിണിയായിരുന്നു. പക്ഷേ എങ്ങനെയാണോ നാട്ടുകാർ ബത്ശേബ ഗർഭിണി ആണെന്ന് നാട്ടുകാരറിഞ്ഞപ്പോൾ അത് ദാവീദിൻ്റെ കുഞ്ഞിനെയാണ് ബത്ശേബ ഗർഭം ധരിച്ചിരിക്കുന്നതെന്ന് വിചാരിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ മറിയ ഗർഭം ധരിച്ചപ്പോൾ അത് ജോസഫിൻ്റെ കുഞ്ഞാണെന്ന് നാട്ടുകാർ വിചാരിച്ചത്. അവൻ നാട്ടുകാരെ മുഴുവനും പറ്റിച്ച്. ഈ വഞ്ചനയും ചതിയും ബലാത്സംഗവും കൊലപാതകവും എല്ലാം കുത്തി നിറച്ചേക്കണ ഹോമോസെക്ഷുവാലിറ്റി, പിന്നെ അപ്പനും മക്കളും കൂടി കിടക്കണ്, ഇതൊക്കെ കുത്തി നിറച്ചേക്കണം. പിന്നെ മൃഗങ്ങളുമായിട്ട് പരിപാടി ചെയ്യണം. ഇതെല്ലാ വൃത്തികേടുകളും സകല പൈശാചികതകളും കുത്തി നിറച്ചേക്കണ പുസ്തകത്തിന്, അതായത് കംപ്ലീറ്റ് സെപ്റ്റിക് ടാങ്കിലെ മുഴുവനും ഷിറ്റ് കൊണ്ടുവന്നിട്ട് പൊതിഞ്ഞ് പാക്ക് ചെയ്തിട്ട് അതിൻ്റെ അതിൻ്റെ എന്താണ് ഒരു കവറിൽ ഐസ്ക്രീം എന്ന് എഴുതണ പോലെയാണ് ബൈബിളിൽ വിശുദ്ധ ബൈബിൾ എന്ന് എഴുതി വെച്ചേക്കണം. അതിൻ്റെ അകത്ത് ഉള്ളത് തുറന്നു കഴിഞ്ഞാൽ വായിക്കണ എല്ലാം ഇതേപോലെ വൃത്തികെട്ട ഊളക്കഥകളാണ്. കൊച്ചുകുട്ടികൾ യാതൊരു കാരണവശാലും ഇത് വായിക്കാൻ പാടില്ല. ഈ പുസ്തകം കുട്ടികൾക്ക് നിരോധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.